മുപ്പത്തിമൂന്ന് മേനിയാണ്.
മുപ്പത്തി മൂവായിരം മേനിട്ടാ ഈ നിക്കണ്. മുപ്പത്തി മൂവായിരം മേനി. വില കുറച്ച് നാറിന്. ആ വില കുറച്ച് മേടിച്ചോളി.
എത്രക്ക് ചോദിക്കുക നിങ്ങള്?
ആ ചോയ്ക്ക് ചോയ്ക്ക്.
നിങ്ങളെ മുതൽ മുപ്പത്തിമൂന്നൊക്കെ
നിങ്ങൾ ഞാൻ പറഞ്ഞ വില പറഞ്ഞില്ലേ?
നിങ്ങൾ കുഞ്ഞാടി കല്യാണം പറഞ്ഞ പോലെ മനസ്സിൽ വെക്കല്ലേ,
കുഞ്ഞാടി കല്യാണം പറഞ്ഞ പോലെയല്ലോ.
മനസ്സിൽ വെക്കല്ലേ. ചോദിച്ചോളി ചോദിച്ചോളി. എന്തേ വേണ്ടേ?
കായക്കൊളച്ച് കഴിഞ്ഞോളൂ. മുപ്പത്തൊന്ന് എനിക്ക്.
ഇത് രണ്ടെണ്ണട്ടാ
പണയം പണയം ഇജ്ജ് ഉള്ളിൽ പറയാൻ
തരണ്ട വില അറി.
അല്ല, ഈ ഒമ്പത് എന്താണ്?
പറയും. ഞാൻ അമ്പതിനായിരം വില പറയും, ഇജ്ജ് ഉള്ളിൽ പറയും പറയും. ആ എത്ര നോക്കാം
അമ്പതിനാ അപ്പൊ നിങ്ങൾ അറുപതിനായിരം പറയില്ല ഇപ്പൊ എങ്ങനെയാണെങ്കി?
ഒമ്പത് എന്താണ്?
പറയാതെ അമ്പത് ഒമ്പത് പൈസ കോടതി പറയണ്ട. നോക്കേ കറുപ്പോ, പന വളരെ മാതിരി വളരും.
ആ ആ ആ അല്ല, അപ്പൊ പിടിച്ചാട്ടില്ല.
പന ആ പന വളരെ മാതിരി വളരും.
അപ്പൊ അപ്പൊ പിടിച്ചാട്ടില്ലല്ലോ.
വെറുതെ പറയില്ല, ഇതൊന്ന് കൊണ്ടേക്ക്. ഒരു അമ്പതിനായിരം ഉറുപ്പ് മുടക്കിയിട്ട് ഇതൊന്ന് കൊണ്ടേക്ക്. എന്താ അറിയാലോ. എന്നാ ഒരു ലക്ഷാധിപതി ആകാൻ ഇത് മതി, ഇത് മതി ഒരു ലക്ഷാധിപതി.
ഇപ്പൊ ലക്ഷാധിപതി ആയിട്ട് കാര്യമില്ല, കോടിപതി ആവണോ?
അല്ലല്ല, ലോട്ടറി എടുക്കണം, വാങ്ങിയാ മുതൽ കിട്ടും.
ഇപ്പൊ ലക്ഷാധിപതി, ഇപ്പൊ കോടിപതി ആവണേ. എന്താ നോക്കി നിന്നിട്ട് കാര്യമില്ല, നോക്കി നിന്നിട്ട് കാര്യമില്ല.
ആ ചെറിയ വിലക്ക്
എന്നാ മേടിച്ചോളി ചെറിയ വിലക്ക്.
കറുപ്പോ കറുപ്പോ,
കറുപ്പട്ടാ വിളിക്കണേ, നിങ്ങളെ ചെല്ലിയാണ്.
കഴിഞ്ഞോ?
ഇതാ നിക്കണ്.
ഞാൻ പറഞ്ഞത് ഇന്നത്തെ വരെ ഒരാൾ തന്നിട്ടില്ല. നാളേക്ക് എത്ര കണ്ട് പറഞ്ഞു പറഞ്ഞു.
നാളെ വേണ്ട.
നാളെ എന്തിനാ ഞാൻ
എത്ര?
മൂന്നര തൊട്ട്. ആ
മൂന്നര തോട്ടി നീളാണ്ട് നാറ്. എന്താ ഇതിനൊക്കെ
ആൾക്കാരിപ്പോ തന്നെ ചീത്താർത്തലോട് യൂട്യൂബിൽ അങ്ങനെ ഞാനാണ് പറഞ്ഞത്.
ആകെ നിങ്ങളപ്പൊ യൂട്യൂബില് ആൾക്കാരെ തന്നെ ചോദിക്കണുണ്ട്.
പറഞ്ഞു ഇരുപത്തൊമ്പത് ഉറുപ്പ്യ
ഇരുപത്തൊമ്പതിനായിരം പറഞ്ഞു. നിങ്ങൾ ചോദിച്ചാ
ഞാൻ ചോദിച്ചു.
എത്ര ചോദിച്ചു?
ഇരുപത് അടി നടക്കു ചോദിച്ചു. നടക്കാണ്ട് പോയിക്കാൻ പറഞ്ഞു. ആ
അത് വലിയ മോശമായില്ലപ്പ
ഇത് മോശം.
അതെങ്ങനെ മോശാവുക?
ആ ചോദ്യം
നമ്മള് ചോദിച്ചല്ലേ.
ചോദിച്ചാണ്.
ചോദിച്ചിട്ട് എന്താണ്?
ചോദിച്ചിട്ട് അങ്ങനെ കൊറേ ചോദിച്ചിട്ട് കാര്യമില്ല, ഒന്നാണ്ട് മേടിച്ചു പോയി അല്ലേ?
ഉം.
ഏയ് മൂപ്പരെ ഫോട്ടോ എടുക്കാൻ എന്തിനാ?
ഇത് ഇത് ആകെ തന്നെ ഉള്ളു ഇതില്.
ആകെ ഇത് വെച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങള് കായ് ഉണ്ടാക്കണത്.
ഇത് ഇത് വെച്ചിട്ടാണ് ഇപ്പൊ.
ആ പിന്നെ ഇത് വാങ്ങിയാ ഇത് ഞങ്ങളെ മുതലാ.
ഏയ്
എന്താടാ ചുണ്ടിന്റെ കളറ് ചോപ്പല്ലേ, പിന്നെന്താ?
മുടി കറുപ്പിക്ക, മുടി നയിച്ച ചെറുപ്പക്കാരനാ.
ആ ഇപ്പോഴും മുതൽ തന്നെയാണ്.
വളർത്തുണ്ട്.
കന്നിനെ നടത്തി കൊടുത്തിരുന്നാ കളിക്കാളി. എന്താ ഈ പന്ത്രണ്ട് പോത്തും പട, ഈ പന്ത്രണ്ട് പോത്തും പടപ്പ കച്ചവടം കേട്ടോ.
ഓയ്
ഈ പന്ത്രണ്ട് പോത്തും കുട്ടികളും പട കച്ചവടാവും.
കാൽതേല് കാൽതേല്
ഇതാ പന്ത്രണ്ട് പോത്തുണ്ട് കേട്ടാ. ഇത് ഒരുമിച്ച് വെക്ക. ആ ഒരുമിച്ചാണ് കൊടുക്കാന്ന് പറഞ്ഞ്.
നോക്ക്. ആ അതാ അറിയില്ല. പന്ത്രണ്ട് പോത്ത് ഏതാണ് ഇത്? ഇത് ഈ പന്ത്രണ്ട്.
ഇതാ ഈ പന്ത്രണ്ട് പോത്ത്, ഇതാ ഈ പന്ത്രണ്ടെണ്ണം എത്രക്കാണ്?
പിന്നെ ഈ ഈ ഒരു ഒമ്പതെണ്ണം.
ഈ ഒമ്പതെണ്ണല്ലേ? ആ ഒമ്പതെണ്ണം ഏത് വരണ്ട്?
ആ തല വരെ
നിങ്ങൾ തുരിക്കൊന്നും വേണ്ട, അയക്കേ.
ആ ആ ആണ്ടയച്ചാ
അയച്ചാ ആ തല വരെ ആയിക്കട്ടെ. എന്ത് നോക്കുമ്പോ
എന്നിട്ട് അയക്ക അയക്ക് അയക്ക ഒരു കച്ചവടം നിങ്ങളിങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് നിന്നിട്ട് അവിടെ മര്യാദക്കാണ് കൊടുക്കി അയക്കാണ്ട്.
ഇതെന്താ ഇക്കണേ? എന്താ ഇക്കണേ? ഇതെന്താ അയച്ചിട്ട് കാര്യം? ഇതൊക്കെ നയൻ വൺ സിക്സാ, നയൻ വൺ സിക്സ് ആണ്
ആ നയൻ വൺ സിക്സ് അത് മേപ്പട്ടാ, അത് മോളിലാ.
ഇത്. ഇരുപത്തിരണ്ട് കരുത്തുണ്ട്.
ആ ഇത് ഇരുപത്തിരണ്ട് ക്യാരറ്റ്.
ആ നയൻ വൺ സിക്സ് കയ്യിലെ ആയിക്കട്ടെ.
ഇതാ ഇപ്പൊ ക്യാരറ്റ് മാറി.
ചെമ്പ് കൂടും.
എന്നിട്ട് തരുന്നില്ല. ഞങ്ങള് പോവാട്ടാ,
ഞങ്ങൾ നിങ്ങൾ പോയിക്കോളി. പറ്റി നിങ്ങൾക്ക് പോകാം.
ഞങ്ങൾ തിരിച്ചു വിളിക്കില്ലല്ലോ, തിരിച്ചു വിളിക്കില്ലല്ലോ, ഞങ്ങൾ തിരിച്ചു വിളിക്കരുട്ടാ.
തിരിച്ച് വിളിക്കുന്ന പരിപാടി
ഏതൊക്കെ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ വില വരുന്നെന്ന്.
ആ ആ ഞങ്ങള് പോവാട്ടാ, ഞങ്ങളെ തിരിച്ചു വിളിക്കരുത്.
അറിഞ്ഞില്ലേ?
നോക്കി
ഇത് കാണുമ്പോ
ഇഷ്ടമുള്ളത് നോക്കി
ഇവിടെ വന്നോ. തലക്കണ കുട്ടി എന്താ നിങ്ങൾ എന്ത് വർത്താനം ഈ പറഞ്ഞു?
അയച്ചു കൊടുക്കി, അയച്ചു കൊടുക്കി.
പറ അയച്ചാ.
അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഇത് പറഞ്ഞു.
എത്രക്ക് പറഞ്ഞു? എത്രക്കുണ്ട് പാമ്പാ ചോദിച്ചു പറഞ്ഞു.
അപ്പൊ അപ്പൊ
എത്രക്ക് അത്രക്കുണ്ട് പറഞ്ഞു പറഞ്ഞു പോകാൻ
അടിനിറക്കുവോ?
അതും ചീറ്റിപ്പോയി.